ഹായ് കൂട്ടുകാരെ, പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരുന്നത് ഈ മീനിന്റെ പേര് എനിക്കറിയില്ല. ഇക്ക മീൻ പിടിക്കാൻ പോണ ആൾക്കാരെ നിന്ന് വാങ്ങിച്ച വലിയ മീനാണ്. എനിക്ക് കട്ട് ചെയ്യാൻ പറ്റില്ല. അപ്പോൾ ഇക്ക കട്ട് ചെയ്യാൻ കൊണ്ടുപോകണ മുന്നേ ഈ മീനൊന്ന് നിങ്ങൾക്ക് പരിചയപ്പെടുത്താമെന്ന് വിചാരിച്ച്. നല്ല ഫ്രഷായിട്ട് കിട്ടിയ മീൻ തന്നെയാണ് കേട്ടോ. മീൻ പിടിക്കുന്നവരെ കയ്യിൽ നിന്നാവുമ്പോൾ നല്ല മീനല്ലേ കിട്ടുക. മാർക്കറ്റിൽ നിന്ന് വാങ്ങിച്ചതല്ല, മീൻ പിടിക്കാൻ ഇവിടെ പോയപ്പോൾ വാങ്ങിച്ചതാണ്. അവരെ നിന്ന് വാങ്ങിച്ചപ്പോൾ ഒന്ന് നിങ്ങൾക്ക് കാണിച്ചു തരാമെന്ന് കരുതി. ദേ കണ്ട, ഇത് പിന്നെ ഇതൊക്കെ ചിക്കനാ. ചിക്കൻ ഇരുന്ന് ഫ്രിഡ്ജിലിരുന്നിട്ട് ഐസായി മാറി. അത് പിന്നതാ കണ്ട മീന്, വലിയ മീനാണ്. ഇത് പാരയാണോ എന്ന് എനിക്ക് വിശദമായിട്ട് അറിയില്ല, ഒരു സംശയമുള്ളൂ. ദേ കണ്ട, ഞാനിപ്പോൾ ഇത് എന്തായാലും കട്ട് ചെയ്യാൻ കൊടുത്തയക്കാൻ പോകുന്നു. ഇതൊരു കവറിലിട്ടിട്ട് കൊണ്ടുപോകാൻ പോവുകയാണ്. നമുക്ക് കട്ട് ചെയ്യാൻ പറ്റില്ല, അവരെ മിഷ്യൻ വെച്ചിട്ട് വേണം കട്ട് ചെയ്യാൻ. ദേ കണ്ട, വലിപ്പം കണ്ടില്ല, വലിയ മീനാ. ഇങ്ങനത്തെ 3 മീനാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്. ഇത് ഒരെണ്ണം തന്നെ 2 കിലോന്റെ മേലെ ഉണ്ടാവും, പൊന്തണില്ല, അത്രയും വെയിറ്റ് ഉണ്ട്. അപ്പോൾ ആ മീനൊന്ന് നിങ്ങൾക്ക് കാണിച്ചു തരാമെന്ന് കരുതിയതാണ്. എന്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക. ഓക്കെ.